എല്ലാ മക്കളും പേടിച്ചിരുന്നു, കൊച്ചുമക്കളും പേടിച്ചിരുന്നു. വല്യാപ്പ കസേരയിൽ ഇല്ലാതിരിക്കുമ്പോഴും അതിലൊന്ന് കയറാൻ ഭയപ്പെട്ടിരുന്ന അദബിന്റെയും ആദരവിന്റെയും മഹത്വത്തിന്റെയും ഒരു കാലമുണ്ടായിരുന്നു. വീട്ടിന്റെ ഉമ്മറപ്പടിയിൽ പ്രായമുള്ളവർ വീട് ഭരിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അന്തസ്സുള്ള കാലം, തെറ്റു ചെയ്യാൻ പേടിയുള്ള കാലം, വാപ്പമാരെ പേടിക്കുന്ന കാലം, ഭർത്താക്കന്മാരോട് ആദരവുള്ള കാലം, വാപ്പയുടെ മുമ്പിലൂടെ മക്കൾ നടന്നു പോകാത്ത കാലം. കടന്നു വന്നാൽ അടുക്കള വശത്തുകൂടി കയറി വീട്ടിലകത്ത് കയറും. കാരണം എന്താ? വല്യാപ്പ അവിടെയുണ്ട്, വാപ്പ അവിടെ കസേരയിൽ ഇരിക്കുന്നുണ്ട്. എന്ത് ബറക്കത്തുള്ള കാലമായിരുന്നു. പേടിയുള്ളവരായിരുന്നു. ഉണ്ണാനും ഉടുക്കാനും കുറവായിരുന്നെങ്കിലും അള്ളാഹുവിനെ മറക്കാത്തൊരു ജീവിതമായിരുന്നു. ഇന്ന് പുകയാത്ത അടുപ്പുണ്ടോ? ഇന്ന് രാവിലെ കൊണ്ട് കളയുന്ന ഭക്ഷണത്തിന് കണക്കുണ്ടോ? ഏതെങ്കിലും വീട്ടിൽ അന്നമില്ലാത്ത വീടുണ്ടോ? അവന്റെ അലമാരയിൽ വെച്ചിരിക്കുന്ന കുപ്പായത്തിന്റെ, പാന്റിന്റെ, ഷർട്ടിന്റെ എണ്ണം ഇവിടെ ഇരുന്നുകൊണ്ട് ഒറ്റ വാക്കിൽ പറയാൻ പറ്റുമോ? പോണ ഉസ്താദെ, പോയിട്ട് എല്ലാം ഒന്ന് തട്ടിപ്പറക്കി എണ്ണി നോക്കണം. പഴയതുണ്ട്, പുതിയതുണ്ട്, മീഡിയം ഉണ്ട്, അങ്ങനെ കുറെ ഐറ്റം ഉണ്ട്. ഇങ്ങനെ പെട്ടെന്ന് ചോദിച്ചാൽ സോറി പറയാൻ പറ്റൂല. ഉമ്മമാരെ, നിങ്ങളുടെ വസ്ത്രത്തിന്റെ എണ്ണം പറയാൻ പറ്റുമോ? അലമാരയിൽ അടുക്കി വെച്ചിട്ടുള്ള വസ്ത്രങ്ങളുടെ എണ്ണം ഒറ്റ വാക്കിൽ ഈ കസേരയിൽ നിന്ന് കൊണ്ട് പറയാൻ പറ്റുമോ? വസ്ത്രം വേണ്ടെന്ന് അഭിപ്രായമില്ല, പുതിയത് വാങ്ങണ്ടെന്ന് അഭിപ്രായമില്ല. നമ്മുടെ ജീവിതത്തിന്റെ ഗതി എത്രത്തോളം മാറിയിട്ടുണ്ടെന്ന് ചിന്തിക്കാൻ പറയുകയാണ്. അല്ലേ? കല്യാണത്തിന് പോകാൻ വേണ്ടി അപ്പുറത്തെ വീട്ടിൽ നിന്നും വസ്ത്രം വാങ്ങിയിട്ട് പോയ കഥ ഞാൻ കേട്ടിട്ടുണ്ട്. കല്യാണത്തിനും വിശേഷത്തിനും തൊട്ടപ്പുറത്തെ വീട്ടിലെ സഹോദരന്റെ കയ്യിൽ നിന്നും കടം വാങ്ങി ഇരവ് വാങ്ങി കല്യാണം കഴിഞ്ഞിട്ട് തേച്ചു മടക്കി തിരിച്ചു കൊണ്ട് കൊടുക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ആ കാലം കണ്ടവരാണ് ഇവിടെയുള്ള പ്രായമുള്ള ആളുകൾ. ഒരുപാട് നമ്മളങ്ങ് ഉയർന്നുപോയി, ഒരുപാട് വളർന്നുപോയി. പക്ഷേ ചില മൂല്യങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടു പോയി. ആ മൂല്യങ്ങൾ തിരിച്ചു പിടിക്കാനാണ് ഇങ്ങനെയുള്ള സദസ്സുകൾ. ആ മൂല്യങ്ങൾ നെഞ്ചോട് ചേർക്കാനാണ് നസീഹത്തുകളുടെയും പ്രാർത്ഥനയുടെയും സദസ്സുകൾ. ആ പഴയകാലത്തെ പ്രതാപത്തെ തിരിച്ചു പിടിക്കാനാണ്. ഉമ്മമാരെ, മഗ്‌രിബിന്റെ ബാങ്ക് കേൾക്കുമ്പോൾ പരിശുദ്ധമായ മഗ്‌രിബ് നിസ്കാരത്തിന് വേണ്ടി കൈകെട്ട് കെട്ട് നിസ്കാരം കഴിഞ്ഞ് അവിടെ തന്നെ ഇരുന്നുകൊണ്ട് സൂറത്ത് യാസീൻ ഓതാത്ത ഏതെങ്കിലും ഉമ്മയോ പെങ്ങളോ പഴയ കാലത്തുണ്ടായിരുന്നോ? അവർക്ക് വാട്സാപ്പും ഫേസ്ബുക്കും ഇൻസ്റ്റയും ഒന്നും അക്കൗണ്ട് ഇല്ലായിരുന്നു. അതിലൊന്നും അക്കൗണ്ട് ഇല്ല, അവർക്ക് ബേജാറില്ല. മഗ്‌രിബ് ഇശാഇന്റെ ഇടക്കുള്ള സമയം വീട്ടിലെ ചെറിയ മക്കൾ സംസാരിച്ചാൽ പ്രായമുള്ള രാജാവിന്റെ പവറുള്ള ഒരു കസേരയുണ്ട്, സിംഹാസനത്തിന്റെ പവറുള്ള ഒരു ചാരുകസേര അല്ലേ? എല്ലാ മക്കളും പേടിച്ചിരുന്നു, കൊച്ചുമക്കളും പേടിച്ചിരുന്നു. വല്യാപ്പ കസേരയിൽ ഇല്ലാതിരിക്കുമ്പോഴും അതിലൊന്ന് കയറാൻ ഭയപ്പെട്ടിരുന്ന അദബിന്റെയും ആദരവിന്റെയും മഹത്വത്തിന്റെയും ഒരു കാലമുണ്ടായിരുന്നു. വീട്ടിന്റെ ഉമ്മറപ്പടിയിൽ പ്രായമുള്ളവർ വീട് ഭരിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അന്തസ്സുള്ള കാലം, തെറ്റു ചെയ്യാൻ പേടിയുള്ള കാലം, വാപ്പമാരെ പേടിക്കുന്ന കാലം, ഭർത്താക്കന്മാരോട് ആദരവുള്ള കാലം, വാപ്പയുടെ മുമ്പിലൂടെ മക്കൾ നടന്നു പോകാത്ത കാലം. കടന്നു വന്നാൽ അടുക്കള വശത്തുകൂടി കയറി വീട്ടിലകത്ത് കയറും. കാരണം എന്താ? വല്യാപ്പ അവിടെയുണ്ട്, വാപ്പ അവിടെ കസേരയിൽ ഇരിക്കുന്നുണ്ട്. എന്ത് ബറക്കത്തുള്ള കാലമായിരുന്നു. പണത്തിന്റെയും പ്രതാപത്തിന്റെയും പുത്തമ്പണത്തിന്റെയും പളപളപ്പ് പറയാൻ പറ്റുമ്പോൾ ഈ മൂല്യങ്ങളൊക്കെ കാറ്റിൽ പറത്തിയിട്ടാണെങ്കിൽ നമ്മുടെ ആക്കിബത്തിനെ നമ്മൾ പേടിച്ചു കൊള്ളണം. അള്ളാഹു കാത്തി രക്ഷിക്കുമാറാകട്ടെ. നല്ലതുപോലെ ഒന്ന് മരിക്കണം. ഞാൻ പറഞ്ഞത് പരലോകത്തിന്റെ പ്രകമ്പനങ്ങളിലേക്ക് ചെറിയ ചൂണ്ടുപലകൾ മാത്രമാണ് ഞാൻ നടത്തിയിട്ടുള്ളത്.